പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരനും നൃത്ത അധ്യാപകനുമായ മുരിയാട് മുരളീധരനാണ് ഇന്ന് Channel Malayalam ത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. 7-ാം വയസ്സു മുതൽ ഓട്ടൻതുള്ളൽ അഭ്യസിച്ചു തുടങ്ങിയ ഇദ്ദേഹം ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ കലകളിലും പ്രശസ്തനായ വ്യക്തിയാണ്. കൈരളി നാട്യകലാക്ഷേത്രം നൃത്തവിദ്യാലയവും ഓട്ടൻതുള്ളൽ പഠന കളരിയും നടത്തിവരുന്ന മുരിയാട് മുരളീധരൻ മാഷ് ഒട്ടനവധി ശിഷ്യഗണങ്ങളെയും വാർത്തെടുത്തിട്ടുണ്ട്. Channel Malayalam ത്തിലേക്ക് സ്വാഗതം മാസ്റ്റർ.
സ്വാഗതം.
അപ്പൊ എങ്ങനെയാണ് മാഷ് ഈ ഒരു കലാരംഗത്തേക്ക് വന്നത്, ഒന്ന് പറയാമോ?
ഏത് ഓട്ടംതുള്ളൽ?
അതെ അതെ.
ഞാൻ കുട്ടിക്കാലത്ത് മുതലേ ഇത് തുടങ്ങിയതാണ്. സ്കൂൾ ആനിവേഴ്സറിക്ക് മറ്റ് സീനിയർ കുട്ടികളുടെ പ്രോഗ്രാം കണ്ടിട്ടാണ് ഇതിൽ താല്പര്യമായിട്ട് അങ്ങനെ LP സ്കൂളിൽ, മുരിയാട് സ്കൂളിലാണ് ഞാൻ LP ഒക്കെ പഠിച്ചത്. അവിടെ വെച്ച് ആനിവേഴ്സറിക്ക് ഒരു ഓട്ടംതുള്ളൽ കണ്ടപ്പോൾ അതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ്. അപ്പോൾ അച്ഛൻ അടുത്തുണ്ടായിരുന്നു. അച്ഛനാണ് എന്നെ ഈ രംഗത്ത് വളരെയധികം പ്രോത്സാഹിപ്പിച്ചത്. അപ്പം അച്ഛന് ഞാനിങ്ങനെ ഓട്ടംതുള്ളൽ കണ്ടിട്ട് ചാടി തുള്ളൽ കണ്ടപ്പോൾ അച്ഛന് താല്പര്യമായി. അപ്പം അച്ഛൻ പറഞ്ഞ അടുത്ത കൊല്ലം ആനിവേഴ്സറിക്ക് നിനക്ക് പരിപാടി അവതരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ആരംഭം അങ്ങനെയാണ് ഉണ്ടായത്. അടുത്ത കൊല്ലത്തേക്ക് ആ സ്കൂളിലത്തെ ടീച്ചർമാരും മാഷന്മാരൊക്കെ കൂടിയിട്ട് ഓട്ടംതുള്ളലായിട്ടൊന്ന് അങ്ങനെ 7 വയസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അങ്ങനെ അത് ചെയ്തു. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് കൊല്ലമൊക്കെ അങ്ങനെ സ്കൂൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ക്ലാസിക്കലായിട്ട് പഠിക്കാൻ തുടങ്ങി. ക്ലാസിക്കലായിട്ട് അങ്ങനെ തൃശ്ശൂരാണ് പഠിച്ചത്. തൃശ്ശൂർ കേരള നൃത്തകലാലയം എന്ന് പറയും. അവിടെ കുന്നത്തുമന ബിൽഡിങ്ങിലാണ് തൃശ്ശൂർ. VN Nair sir എന്ന് പറയും, VN Nair മാഷ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു 6-7 കൊല്ലം തുള്ളൽ അഭ്യസിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കേരള കലാമണ്ഡലത്തിൽ പോയി അവിടെ കോഴ്സ് അവിടെ അറ്റൻഡ് ചെയ്തു, അവിടെയും പഠിച്ചു. ഒരു 10-14 കൊല്ലം ഇതിനു വേണ്ടിയിട്ട് തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി, ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ അതോടൊപ്പം തന്നെ അഭ്യസിച്ചു. അങ്ങനെയാണ്
അപ്പോ മാഷിന്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് ഈ ഓട്ടംതുള്ളലിന്റെ ഒരു ഉൽപ്പത്തി എന്ന് പറയുന്നത്?
ഓട്ടംതുള്ളലിൻ്റെ ഉൽപ്പത്തി. നമുക്ക് ഏറെക്കുറെ എല്ലാവർക്കും കാണികൾക്കറിയാം. കുഞ്ചൻ നമ്പ്യാരാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. കുഞ്ചൻ നമ്പ്യാർ ചാക്യാർകൂത്തിൽ നിന്നാണ് ഓട്ടംതുള്ളലിൻ്റെ ഉത്ഭവം. അപ്പോൾ മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന നമ്പ്യാർ ഒന്ന് മയക്കത്തിൽ വന്നപ്പോൾ ചാക്യാർ നമ്പ്യാർ കളിയാക്കിക്കൊണ്ട് ഓഡിയൻസിൻ്റെ മുന്നിൽ വെച്ച് ഇത്തിരി അധിക്ഷേപിച്ചു. അതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ട് പിറ്റേ ദിവസം ഒരു ആൽത്തറയ്ക്കൽ കൂത്ത് നടക്കുമ്പോൾ മറ്റൊരാൽത്തറയ്ക്കൽ പുതിയൊരു കലാരൂപം അവതരിപ്പിച്ചു നമ്പ്യാർ. അങ്ങനെയാണ് ഓട്ടംതുള്ളലിൻ്റെ ഉത്ഭവം, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓഡിയൻസ് മുഴുവൻ ചാക്യാർ കൂത്ത് പറഞ്ഞിരുന്ന കണ്ടിരുന്ന ഓഡിയൻസ് മുഴുവൻ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്പ്യാരുടെ ആ കലാപ്രകടനത്തിൽ കൂടുതൽ ആകൃഷ്ടരായി. പിറ്റേ ദിവസം മുതൽ ഒരു ഓഡിയൻസ് കൂടുതലായിട്ടുണ്ടായി. അപ്പം ചാക്യാർക്ക് വളരെ ഇൽഭനായിട്ട് മടങ്ങി പോരേണ്ടി വന്നു. അതൊക്കെയാണ് ഐതിഹ്യം.
അപ്പോ മാഷ് ഇങ്ങനെ കുറേയധികം എന്താ പറയാ, കുറെ വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലായി. ഏകദേശം എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും ഈ ഒരു
ഞാനിപ്പോൾ ഈ ഓട്ടൻതുള്ളൽ രംഗത്ത് 48 കൊല്ലമായി.
48 കൊല്ലം?
48 കൊല്ലമായി. 2 കൊല്ലം കൂടിയും കഴിഞ്ഞാൽ ജൂബിലിയായി. ഇതിൽ ഭഗവാൻ സഹായിച്ച് ഈ ഡാൻസ് സ്കൂളായിട്ട് കളരിയായിട്ടും തുടങ്ങിയിട്ട് 42 കൊല്ലമായി എൻ്റെ ഇതിൽ. അങ്ങനെയാണ്.
മാഷേ, കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ച ഓട്ടം തുള്ളൽ കലകളിൽ ശീതങ്കൻ തുള്ളലുണ്ട്, പറയൻ തുള്ളലുണ്ട്, അങ്ങനെ വിവിധ തരത്തിലുള്ള തുള്ളൽ രൂപങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിലെ ഓട്ടം തുള്ളലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടോ മാഷിന്?
ഓട്ടൻതുള്ളലെന്ന് വെച്ചാൽ അത് ആഹാര്യ ഭംഗിയാണ്, വേഷത്തിൻ്റെ ഭംഗി കൊണ്ട്. പിന്നെ അതുമല്ല ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഓട്ടൻതുള്ളലാണ് അതിൻ്റെ ഇതിൽ. അപ്പോൾ ശീതങ്കൻ തുള്ളലുണ്ട്, പറയൻ തുള്ളലുണ്ട്. അത് രണ്ടും വേഷവിധാനത്തിലും കളിയിലും അല്പം വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും അത് ഒക്കെ സാവധാനമായിട്ടുള്ള ഒരു താള പ്രകടനമാണ് മെയിനായിട്ട് വരുന്നത്. പക്ഷേ ഓട്ടൻ തുള്ളലിനെ സംബന്ധിച്ചതല്ല, ഒരുവിധം ഓട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒന്ന് ഒരു സ്പീഡിൽ, ഒരു അത്യാവശ്യം സ്പീഡിലുള്ള ഒരു ഇതാണ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഓട്ടൻതുള്ളലിനെ സംബന്ധിച്ച് അതിൻ്റെ ആ താളത്തിനും ക്രമത്തിനും ഒക്കെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ അതിൻ്റെ മെയ്യാഭരണങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അതൊക്കെ കൂടി നോക്കുമ്പോൾ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഓട്ടൻതുള്ളലാണ്. പിന്നെ ശീതങ്കൻ തുള്ളൽ കുരുത്തോല കൊണ്ട് പാമ്പും താമരയും ഒക്കെ കുരുത്തോല കൊണ്ടാണ് അതിൻ്റെ മെയിനായിട്ട് അതാ വരുന്നത്.
ഓക്കെ,
പിന്നെ പറയൻ തുള്ളലുണ്ട്. പറയൻ തുള്ളൽ എന്ന് പറഞ്ഞാൽ മുഖത്ത് പച്ച തേക്കില്ല, കളഭം അണിഞ്ഞ, പിന്നെ കിരീടം ത്രികോണാകൃതിയിലുള്ള കിരീടമാണ്, അതിൻ്റെ മുകളിലൊരു സർപ്പം ഉണ്ടാവും. അങ്ങനെയുള്ള ചില പ്രത്യേകതകൾ പട്ടുകൊടുക്കും. അങ്ങനെയൊക്കെയാണ് പറയൻ തുള്ളലിൻ്റെ അത്. ശീതങ്കൻ തുള്ളലിനെ പക്ഷേ കിരീടം മറ്റുള്ളതൊന്നുമല്ല, കുരുത്തോല കൊണ്ട് ഓരോ ആഭരണങ്ങൾ പാമ്പും താമരയും എന്ന് പറയും ഉണ്ടാക്കി ചെയ്യും. ഓട്ടംതുള്ളലിനെ സംബന്ധിച്ചിടത്തോളം ആ മെയ്യാഭരണങ്ങൾ കൂടുതലായിട്ടുണ്ട്. കിരീടം, ഇവിടെ കഴുത്താരം, കൈത്താരം, തോളക്കൂട്ട്, ഹസ്തഘടകം, പേരയ്ക്കാമണി, അങ്ങനെ പല അതോ കഴുത്ത്, അങ്ങനെ പല ഇതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കാണാനും കൂടുതൽ ഭംഗി ഓട്ടംതുള്ളലാണ്.
ഇഷ്ടം
ആഹാര്യത്തിൽ കൂടുതൽ വ്യക്തമാകുന്നതും ഓട്ടംതുള്ളലാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
ഈ ഓട്ടംതുള്ളലിൽ അതിൻ്റെതായിട്ടുള്ള നൃത്തരൂപത്തിലും അതുപോലെ തന്നെ അതിന്റെ ഒരു താളത്തിലും വേഷത്തിലൊക്കെ ഒരു പ്രത്യേകതയുണ്ടല്ലേ? അപ്പൊ ഈ ഒരു ഓട്ടംതുള്ളലിന്റെ ആ ഒരു ഭാവി എങ്ങനെയായിരിക്കും മാഷിന്റെ ഒരു കാഴ്ചപ്പാടില്?
ഓട്ടംതുള്ളലിൻ്റെ ഭാവി ഇപ്പോൾ കുട്ടികൾ വളരെയധികം ഇപ്പോൾ പ്രോത്സാഹനം ഉള്ള സമയമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല ടീച്ചേഴ്സും ഉണ്ട്, ആശാന്മാരായിട്ടും പല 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 തലമുറയിൽ പലരും പഠിച്ച് ചെയ്യുന്നു. പക്ഷേ അധികം ഈ മത്സരത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പഠിപ്പാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്. ഇത് കഴിഞ്ഞാൽ അതോടുകൂടി കഴിഞ്ഞു. ഒന്നെങ്കിൽ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട്, ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇതാണ്. അത് കഴിഞ്ഞാൽ പലരും അതിൽ നിന്ന് പിൻവാങ്ങുക ചെയ്യുന്നത്. എന്നാൽ കുറച്ച് പേരൊക്കെ പിടിച്ചു നിൽക്കുന്നവരുമുണ്ട്. പിന്നെ പിടിച്ചു നിൽക്കാന്ന് വെച്ചാൽ അത്രയും ക്ഷമയും അത്രയും ഒരു ആ ദൈവാധീനമൊക്കെ ഉള്ളവർക്ക് ഇത് പിടിച്ചു നിന്ന് ഈ ഫീൽഡിൽ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ മെയിനായിട്ട്.
ഓട്ടംതുള്ളലിന്റെ ഈ ഒരു വേഷക്രമം നമുക്ക് തോന്നുന്നു ഈ കഥകളിയൊക്കെ ആയിട്ടൊരു സാമ്യമുള്ള പോലെ ചിലർക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും. എങ്ങനെയാണ് ഈ ഓട്ടംതുള്ളലിന്റെ ആ ഒരു വേഷവിധാനം?
ഓട്ടംതുള്ളലിൻ്റെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കിരീടമാണ്. കിരീടം റാ ഷേപ്പിലുള്ള കിരീടമാണ് ആന, അതിങ്ങനെയാണ് വരുന്നത്. അതെന്ന് വെച്ചാൽ അനന്തൻ്റെ സർപ്പത്തിൻ്റെ പത്തിയുടെ ഇതാണ് വരുന്നത്. അതായത് അനന്തനെ കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല. ലാസ്റ്റ് ഒപ്പീനിയൻ അനന്തനാണെന്ന് പറയും നമ്മൾ സാധാരണ രീതിയിൽ. അപ്പോൾ ഇത് അദ്ദേഹം അതിൻ്റെ ആശയം തന്നെ അങ്ങനെയാണ്. ഓട്ടംതുള്ളലെ വിട്ട് വേറെ ഒന്നും ഇനി പറയണ്ട, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതാണ് സങ്കല്പം. അപ്പോൾ അനന്തൻ്റെ ആ സർപ്പത്തിൻ്റെ ആ ഇതാണ് കണ്ണിൻ്റെ ഇതാ ആ പത്തിയുടെ ഇതിലാണ് ഇത് വരുന്നത്, ആ കിരീടത്തിൻ്റെ അത് ഓട്ടംതുള്ളല്. പിന്നെ മുഖത്ത് പച്ച തേക്കും, മനയില അതൊക്കെ അത് ഉണ്ട്.
അതെ.
അതിൻ്റെ അനുസരിച്ച് അത് ആ ചിട്ടയിൽ തന്നെ അത് ചെയ്യും. പിന്നെ ഇവിടെ തോളക്കൂട്ട് എന്ന് പറയും, തോളക്കൂട്ട്, ഹസ്തഘടകം. ഇപ്പോൾ ഒക്കെ അത് പല രൂപം. ഞാൻ ഇന്ന് വരെ ഈ 5000-ലധികം സ്റ്റേജും ഞാൻ ആ പഴയ ചിട്ടയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഈ ശീതങ്കൻ തുള്ളലും അതുപോലെ തന്നെ പറയും തുള്ളലും അധികം അവതരിപ്പിച്ച് നമുക്ക് കാണാൻ ഇല്ല.
ഇപ്പോൾ അത് ശീതങ്കൻ തുള്ളലൊക്കെ പ്രത്യേകിച്ച് ചില സ്ഥലങ്ങൾ മാത്രമാണ് അത് ചെയ്യുന്നത്.
കൂടുതലും ഓട്ടംതുള്ളലാണ് കാണാ ഉത്സവത്തിനൊക്കെ.
ഓട്ടംതുള്ളലാണ് ചെയ്യുന്നത്.
അത് എന്തുകൊണ്ടാണ്?
അതന്നെ. അത് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ആഹാരത്തിന് ഭംഗി, ഇപ്പോൾ മറ്റേത് കുരുത്തോല കൊണ്ടാണ്. അതൊക്കെ ഇപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, ഒരു ശൈലിക്ക് അത് നല്ല യോജിപ്പാണ് ചെയ്യുന്നത്. മെയിനായിട്ട് കുരുത്തോല കൊണ്ട് പാമ്പും താമരയും ഉണ്ടാക്കുക, അതുപോലെ അതൊക്കെ ഒരു പ്രത്യേക ഒരു കലാസൃഷ്ടി, ഒരു ഫോക്ക് രൂപത്തിലുള്ള ഒരു ചിട്ടയാണ് വരുന്നത് എൻ്റെ ഇതിൽ. അതിനൊരു ഭംഗിയുണ്ട്, ഇല്ല എന്നല്ല. അപ്പം ഞാനൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുള്ള ആളാണ് ശീതങ്കൻ. എൻ്റെ ഇതിൽ പറയാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശീതങ്കൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓട്ടനാകുമ്പോൾ എല്ലാ ആഭരണങ്ങളൊക്കെ ഉണ്ടോ, ആഹാരത്തിൽ ഒരു പരിപൂർണത കിട്ടും അതിൻ്റെ അനുസരിച്ച്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ശീതങ്കൻ എന്ന് വെച്ചാൽ കുരുത്തോലയൊക്കെ കെട്ടി അതിൻ്റെ ഒരു പ്രത്യേക ചിട്ടയാണ്, അത് അങ്ങനെ വരും. പറയാനാണെങ്കിൽ കുറച്ചും കൂടി വ്യത്യാസമാണ്. പറയുന്ന പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മുഖത്ത് പച്ചയില്ല, കളഭാണ് പൂശുക.
ഓ
പിന്നെ ഇവിടെ ഒരു കിരീടമുണ്ട്, അത് ത്രികോണാകൃതിയിലുള്ള കിരീടമാണ്. മറ്റത് ഓട്ടനനുസരിച്ച് റാണ് അതിൻ്റെ അത് ആ സർപ്പത്തിന് അനന്തൻ്റെ ആ സർപ്പത്തെ പത്തിയുടെ അതനുസരിച്ച് അത് ചെയ്യും.
ഓ
ഇത് ത്രികോണാണ് ഷേപ്പ്. അതിൻ്റെ മുന്നിൽ സർപ്പം പത്തി വിടർത്തി അതുണ്ടാവും അതിൻ്റെ ഇതിൽ. പിന്നെ അതുപോലെ ആഭരണങ്ങൾക്കും ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. മുഴുവൻ വിസ്തരിച്ചുള്ള ആഭരണങ്ങളൊന്നുമില്ല. പിന്നെ ഒരു പട്ട് കൊടുക്കും അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ താളത്തിനനുസരിച്ചും വ്യത്യാസമുണ്ട് ഓരോന്നിലും, അങ്ങനെ തന്നെയാണ് വരുന്നത്.
ഓട്ടംതുള്ളലിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണ്?
ഇപ്പോൾ ഓട്ടംതുള്ളലിനെ സംബന്ധിച്ച് മൃദംഗമാണ് മെയിനായിട്ട്. ആദ്യകാലത്ത് തൊപ്പി മദ്ദളായിരുന്നു ഉപയോഗിച്ചത്. തൊപ്പി രണ്ട് സൈഡിലും അങ്ങനെയാണ്. പിന്നിൽ അത് നിന്ന് ഇരുന്ന് പാടില്ല, പിന്നിൽ നിന്ന് പിന്നെ അങ്ങനെ ഇതായി ചെയ്യും. ഇപ്പം പിന്നെ മൃദംഗ ശാസ്ത്രീയമായിട്ട് തന്നെ മൃദംഗം വായിക്കും, അങ്ങനെയാണ്. പിന്നെ ഇടയ്ക്ക ചില ഉപയോഗിക്കാം, നിർബന്ധമൊന്നുമില്ല ഇടയ്ക്ക വേണം എന്നുള്ളത് അങ്ങനെ.
ഉപയോഗിക്കാം.
പിന്നെ ശ്രുതി ഉണ്ട്. ശ്രുതി പിന്നെ ഇപ്പോൾ ഒക്കെ പുതിയ മോഡലായില്ലേ, ഒക്കെ
മാഷപ്പം നിരവധി വേദികളിൽ ഇതുപോലെ തന്നെ ഓട്ടംതുള്ളലും എല്ലാതും അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഏത് വേദിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്? എന്തെങ്കിലും അംഗീകാരം അങ്ങനെ മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടം അതായത് ഇപ്പം ഞാനിപ്പോൾ സ്ഥിരം ഇപ്പോൾ വടക്കുനാഥൻ ക്ഷേത്രത്തിൽ ശിവരാത്രി, അതുപോലെ തൃപ്രയാർ ഏകാദശി, അതിനൊക്കെ സ്ഥിരമായിട്ട് ഞാൻ 40 കൊല്ലം സ്ഥിരമായിട്ട് തൃപ്രയാർ ഏകാദശി വടക്കുനാഥനിലെ ശിവരാത്രിക്ക് പരിപാടി അവതരിപ്പിച്ചു.
ഇപ്പൊ ഈ കഴിഞ്ഞ
ഈ കഴിഞ്ഞ ഇപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ടില്ല.
ഇല്ല.
അതിൻ്റെ കോവിഡിന് ശേഷം പിന്നെ ഉണ്ടായിട്ടില്ല അങ്ങനെതായിട്ട്. അതിന് ശേഷം ഞാൻ തന്നെയാണ് ഞാനത് ചെയ്യാറ്. പിന്നെ അങ്ങനെ ആൾക്കാർ മാറി മാറി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേകിച്ചൊരു അനുഭൂതിയാണ്. ഇപ്പം ശിവരാത്രി ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലത്തൊക്കെ തൃശ്ശൂർ ശ്രീമൂലസ്ഥാനം നിറഞ്ഞു കവിയും ഓട്ടംതുള്ളലിൻ്റെ.
അതെ.
അതന്ന് കിരാതം കഥയാണ് ഞാൻ കൂടുതലായിട്ട് അവിടെ അവതരിപ്പിച്ചത്. ഭഗവാൻ ശിവനെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അത് കിരാതം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഇതാണ്. ആ ഒരു സന്ധ്യാസമയം നിറഞ്ഞ കവിഞ്ഞ നിൽക്കുന്ന ആ ശ്രീമൂലസ്ഥാനം നിറഞ്ഞു കവിയും ആ തുള്ളൽ സമയത്ത്. അങ്ങനെയാണ്. ഇപ്പൊക്കെ സമയം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് കഷ്ടി ഒരു മണിക്കൂർ, 2.75 മണിക്കൂർ നേരം വരെ ഞാൻ കിരാതം വടക്കനാഥൻ ക്ഷേത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തൃപ്രയാറ് ശ്രീരാമക്ഷേത്രത്തിലും അങ്ങനെ തന്നെയാണ്. അത് ഇത്രയും കാലം 40 കൊല്ലം അവിടെ തുടർച്ചയായിട്ട് തന്നെ തുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടെ കൂടുതൽ കല്യാണ സൗന്ദിയാണ്. എന്നുവെച്ചാൽ ശ്രീരാമനും ഹനുമാനുമായിട്ടുള്ള ആ ഒരു സങ്കല്പത്തിൻ്റെ സംഗീതത്തിൻ്റെ പേരിൽ കല്യാണ സൗന്ദിയാണ് കൂടുതലായിട്ട് ചെയ്യാറ്.
മാഷ് എത്ര നാളായി ഈ ഒരു നൃത്ത വിദ്യാലയം നടത്തിക്കൊണ്ട് പോകുന്നു? അതുപോലെ തന്നെ എന്തൊക്കെ കലാരൂപങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത്?
ഇപ്പം ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ 42 കൊല്ലമായി ഞാൻ ഈ നൃത്തവിദ്യാലയമായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഭരതനാട്യമാണ്. ഇപ്പോൾ തുള്ളൽ അത്യാവശ്യം എല്ലാവർക്കും പറ്റില്ലല്ലോ, തുള്ളൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രമല്ലേ പറ്റുള്ളൂ. അത് ഭരതനാട്യം പ്രധാന വിഷയമാക്കിയിട്ട് മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടം തുള്ളൽ, ശാസ്ത്രീയ നൃത്തം, പിന്നെ നാടോടി നൃത്തം എന്ന രൂപത്തിൽ അങ്ങനെ ചെയ്യിക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട്.
അല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ.
അത് ഉണ്ട് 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 ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അതിൽ പ്രശസ്തരായിട്ടുള്ള ആരെങ്കിലും?
പലരുമുണ്ട്. ഇന്നിപ്പോൾ പലരും ഇന്നിപ്പോൾ ഞാൻ പഠിപ്പിച്ച ഒരു ഭാഗം ഒരുവിധം സീനിയേഴ്സായവരൊക്കെ നൃത്ത അധ്യാപകരായിട്ടും പ്രൊഫഷണൽ ഓട്ടംതുള്ളലായാലും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളായിട്ടും പല ദിക്കിലും വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തും ഒക്കെ ആയിട്ട് അനവധി സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതാ ബേസ് ഉറപ്പിച്ചത് കൊണ്ടാണ് അവർക്ക് സ്വന്തമായിട്ടത് പോകുന്നത് മെയിനായിട്ട്. അപ്പോൾ അടിസ്ഥാനം ഉറപ്പിക്കാണ്ട് ഞാൻ മുന്നോട്ട് പോവില്ല, അത് നിർബന്ധം. അത് കുറേ ഒരു കൊല്ലത്തിനൊക്കെ മേലെ തന്നെ ഇത് തന്നെ പഠിക്കണം, സ്റ്റെപ്സ് തന്നെ. അത് കഴിഞ്ഞിട്ടേ ഞാൻ പാട്ടിലേക്ക് കിടക്കുള്ളൂ. ഇപ്പോഴത്തെ ആ ചിട്ടയല്ല എന്നർത്ഥം.
അപ്പൊ കലോത്സവങ്ങൾക്കൊക്കെ
ഇപ്പം കലോത്സവങ്ങൾക്കും ഈ ഇത്രയും ഒരുവിധം സീനിയർ ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ പ്രവേശനം കൊടുക്കുകയുള്ളൂ മെയിനായിട്ട്.
കൊടുക്കുള്ളൂ,
അത് തന്നെ അത് അവതരിപ്പിക്കാൻ നമ്മൾ അവരുടെ താല്പര്യം അനുസരിച്ച് ഇപ്പോൾ ഒരു മാസം കൊണ്ടോ 6 മാസം കൊണ്ടൊന്നും എൻ്റെ അടുത്ത് വന്നാൽ പറ്റില്ല, പഠിപ്പിക്കില്ല.
പഠിപ്പിക്കില്ല. ഓക്കെ.
അതാണ് കാര്യം.
ഈ തുള്ളൽ പാട്ടുകളുടെ ഇപ്പോ ഈ പാട്ടുകളില്ലേ, അതെങ്ങനെയാ തിരഞ്ഞെടുക്കുന്നത്? അത് എങ്ങനെ കമ്പോസ് ചെയ്യുന്നതൊക്കെ?
അത് ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ കഥകളാണെങ്കിൽ അതിന് കുഞ്ചൻ നമ്പ്യാരുടെ 65 തുള്ളൽ കഥകളുണ്ട്, ബുക്കുണ്ട്, അതിൻ്റെ അനുസരിച്ച് അതിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുക.
അതിൽ നിന്ന് ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മത്സരങ്ങൾക്കൊക്കെ പോകുമ്പോ
അത് തന്നെ മത്സരങ്ങൾക്കൊക്കെ അതാണ് കൂടുതൽ എടുക്കുന്നത് മെയിനായിട്ട്.
ഓക്കെ, അതിങ്ങനെ സെലക്ട് ചെയ്യാം, ഇന്ന കുട്ടികൾക്ക് ഇന്നതെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക.
അപ്പോൾ ഇന്നതല്ല, അപ്പോൾ അതിപ്പോൾ ഓരോ ആശാന്മാരുടെ കഴിവുണ്ടല്ലോ, അതിൻ്റെ അനുസരിച്ച് അവർക്ക് കൂടുതൽ പ്രാക്ടീസ് ഉള്ളത് ഏതാണ് അങ്ങനെ നോക്കിയിട്ട് അത് ചെയ്യും മെയിനായിട്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അധികം കാണുന്നത് ഇപ്പോൾ കല്യാണ സൗന്ദര്യം, പിന്നെ ഇപ്പോൾ കല്യാണ സൗന്ദര്യം ഇപ്പോൾ പഴയ നിയമം വിട്ടിട്ട് കല്യാണ സൗന്ദര്യം അധികം ഓട്ടംതുള്ളൽ വിഭാഗത്തിൽ വരുന്നില്ല.
ഈ
അത് ശീതങ്കൻ രൂപത്തിലാണ് അത് ഉള്ളത് കൊണ്ട്. പിന്നെ കിരാതം, സന്താനഗോപാലം ഒക്കെയാണ് സാധാരണഗതിയിൽ ഇപ്പോൾ രാമാനുചരിതം ഒക്കെ അങ്ങനെയൊക്കെയാണ് ഓട്ടൻതുള്ളൽ മത്സരത്തിന് വരുന്നത് മെയിനായിട്ട്. അങ്ങനെയാണ്.
ഈ ഓട്ടംതുള്ളൽ എന്ന് പറയുമ്പോൾ കാലാനുസൃതമായിട്ട് അപ്ഡേഷൻസ്, മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കലാരൂപമായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതാണ്. അതിപ്പം എന്ന് വെച്ചാൽ വേഷത്തിലല്ലല്ലോ മാറ്റം, വേഷത്തിൽ മാറ്റി കഴിഞ്ഞാൽ ഓട്ടംതുള്ളലാവില്ലല്ലോ മെയിനായിട്ട്.
ഇല്ല.
ആ വേഷത്തിൽ കൂടി തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടംതുള്ളൽ എന്ന് വെച്ചാൽ വലിയൊരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും ഒരു ഞാൻ തന്നെ ഇഷ്ടംപോലെ സാമൂഹ്യ സാംസ്കാരിക കഥകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ഇതിൽ. വെച്ചപ്പോൾ രാഷ്ട്രീയ അതായത് സാമൂഹ്യ സാംസ്കാരികപരമായിട്ട് തന്നെ പലതും ഇപ്പോൾ നമ്പ്യാരുടെ കഥകൾ വിട്ടിട്ട് തന്നെ ഇപ്പോൾ പലതും ചെയ്യാറുണ്ട്. ഇപ്പോൾ ആദ്യകാലത്തൊക്കെ തന്നെ രാഷ്ട്രീയ ഓട്ടംതുള്ളലും കൂടി ചെയ്തിരുന്നു അതിൻ്റെ ഇതിൽ. അനവധി വേദികളിൽ ഈ എലക്ഷൻ സമയത്തൊക്കെ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇതിൽ.
ആ, ചെയ്തിട്ടുണ്ട്.
എന്നുവെച്ചാൽ പലരും പറഞ്ഞിട്ട് അതൊക്കെ എന്ന് വെച്ചാൽ ഒരു ദിവസം 200-300 സ്റ്റേജൊക്കെയാണ് അതൊക്കെ.
ഓക്കെ.
ഞാൻ അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പറയാൻ പാടില്ല പബ്ലിക്കായിട്ട്. അങ്ങനെ ഓരോ രാഷ്ട്രീയ ഇതിൻ്റെ അനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇതിൽ.
അപ്പൊ മാഷെ, ഈ ഒരു തുള്ളൽ കലാരംഗത്ത് കുറേയധികം വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് താങ്കൾ. അപ്പോ എന്തൊക്കെ ഒരു അംഗീകാരങ്ങളായിരിക്കും മാഷിന് കിട്ടിയിട്ടുണ്ടാവുക? ഓർമ്മയിൽ ഏതിനെ കുറിച്ചാണ് എടുത്തു പറയാനായിട്ടുള്ളത്?
അപ്പോൾ അംഗീകാരങ്ങൾ കൂടുതൽ ഓട്ടംതുള്ളലിനെ സംബന്ധിച്ച് തന്നെയാണ് എനിക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ കുട്ടിക്കാലം മുതലേ തന്നെ പല സർട്ടിഫിക്കറ്റുകളും ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ, കോളേജ് തലത്തിൽ, ഞങ്ങളുടെ എസ് കോളേജിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ കോളേജ് തലത്തിലൊക്കെ ഇതായിട്ട് എല്ലാ കൊല്ലം പ്രൈസ് എനിക്ക് തന്നെയായിരുന്നു. പിന്നെ ഗോൾഡ് മെഡലുകളൊക്കെ. അപ്പോൾ ശരി, പിന്നെ കലാരഞ്ജിനി അവാർഡ് കല്ലേറ്റിൻകര ആസ്പദമാക്കിയിട്ട് ഇവിടെ സിറ്റിസൺ ഫോറത്തിൻ്റെ അത് 82-ലാ 85-ല് കലാരഞ്ജിനി അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മുഴുവൻ അനവധി കിട്ടിയിട്ടുണ്ടല്ല, അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല.
എല്ലാം കൂടി ഓർമ്മ വരുന്നില്ല.
പിന്നെ പൂരം ഗോൾഡ് മെഡൽ പൂരം എക്സിബിഷൻ്റെ ഒരു 4-5 എണ്ണം 5-6 എണ്ണം മേലെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്,
10-15 കൊല്ലത്തിൻ്റെ അടുത്ത് പൂരം എക്സിബിഷനിലെ എല്ലാ കൊല്ലവും ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ.
അതെൻ്റെ. പിന്നെ തത്വമസി അവാർഡ് അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ മലബാർ രാമൻ നായർ ആശാൻ സ്മാരക സംസ്ഥാന അവാർഡ് അത് എനിക്കായിരുന്നു ഒരു 22-ല് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ മാഷിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ മറ്റ് അക്കാദമികളിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. അതായത് മത്സര രംഗത്തേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ അവർക്കൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കരിയർ ബിൽഡ് ചെയ്യാനായിട്ടാണ് നിങ്ങൾ നോക്കുന്നതെന്ന് തോന്നുന്നുണ്ട് അല്ലെ?
അതെ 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 അതെ.
എന്താണ് സാറിന് പറയാനുള്ളത്? എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നത്?
ഇപ്പോൾ ഇതിപ്പോൾ ഈ വേറിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ഞാൻ 5 കൊല്ലത്തെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ് ഞാനിപ്പോൾ ചെയ്യിക്കുന്നത്. അപ്പോൾ അത് തന്നെയായിട്ട് ഇപ്പോൾ ഒരു 40 ഒരു 35 കൊല്ലം മേലെയായിട്ടുണ്ട്. അത് 5 കൊല്ലത്തെ ആ കോഴ്സ് കഴിഞ്ഞാൽ നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അത് സ്ഥാപനത്തിൻ്റെ അംഗീകൃത സർട്ടിഫിക്കറ്റാണ്. അതിപ്പോൾ ഇന്ന് പലർക്കും നമുക്കിപ്പോൾ പല സ്ഥാപനങ്ങളുടെയും നമുക്ക് അഫിലിയേഷൻ ഉണ്ട് അതിനനുസരിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് അവർക്കൊരു ഗുണമാണ്. അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തായാലും അതിൻ്റെ വരുമ്പോൾ ആ പഠിച്ചതിനുള്ളൊരു രേഖയല്ലേ ആ സ്ഥാപനത്തിൻ്റെ എന്ന് പറയുമ്പോൾ. ഇപ്പം ഞാൻ പഠിപ്പിച്ച പല കുട്ടികളും ഇന്ന് ഡാൻസ് ടീച്ചേഴ്സായിട്ട് പല സ്കൂളുകളിലും വർക്ക് ചെയ്യുന്നുണ്ട്. CBSE ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, സ്റ്റേറ്റ് പിന്നെ ഇതൊന്നും ഇല്ല, ഇതൊക്കെ താല്പര്യം അനുസരിച്ചല്ലേ അതിൻ്റെ സ്പെഷ്യൽ സബ്ജക്ട്സൊക്കെ നിർത്തിയില്ലേ, അതിനനുസരിച്ച് പല സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ് തന്നെയാണ്. പിന്നെ സ്വന്തമായിട്ട് തന്നെ അവർക്ക് സ്ഥാപനം തുടങ്ങണമെങ്കിൽ തന്നെ അനവധി പേരുണ്ട്. ഇപ്പോൾ ഏകദേശം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 42 കൊല്ലം 6000 കുട്ടികളിൽ മേലെ ഞാൻ ഡാൻസ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നൂറുകണക്കിന് കുട്ടികളെ തുള്ളൽ അഭ്യസിപ്പിച്ചിട്ടുണ്ട് മെയിനായിട്ട്. അപ്പോൾ അവർക്കൊക്കെ ആ സർട്ടിഫിക്കറ്റ് വളരെ ഫലം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സീനിയറായിട്ടുള്ളവർക്കാണ് അത് കൂടുതൽ ഫലം ചെയ്യുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് ഒരു 5 കൊല്ലം പഠിച്ച കുട്ടിയാണെങ്കിൽ അവർക്ക് അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നൊക്കെ ഇതിന് നല്ല ഡിമാൻഡുള്ള സമയമാണല്ലോ. അനവധി ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായിട്ടും അനവധി ശിഷ്യസമ്പത്ത് പല ഡാൻസ് ടീച്ചേഴ്സായിട്ട് എൻ്റെ സ്റ്റുഡൻസ് ധാരാളം വർക്ക് ചെയ്യുന്നുണ്ട്.
മാഷിന്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ കുട്ടികൾ എന്നൊക്കെ പറയില്ലേ, ഇപ്പോഴത്തെ ഒരു തലമുറ ഈ ക്ലാസിക്കൽ കലാരൂപങ്ങളെ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടോ?
അതാ
അങ്ങനെ പഠിക്കാൻ തയ്യാറാകുന്നുണ്ടോ?
അത് പഠിക്കാൻ തയ്യാറാവുന്നവർ ഇന്ന് വളരെ ചുരുക്കാ. ശരിക്കും പറഞ്ഞു തുറന്ന് പറയുകയാണെങ്കിൽ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ മത്സരത്തിന് വേണ്ടിയുള്ള കുറച്ച് ഇതാണ്. അതിൽ എല്ലാവരുമായിട്ടല്ല പറയുന്നത്, കുറച്ച് പേര് അടിസ്ഥാനമായിട്ട് വേണം, പ്രൊഫഷണലായിട്ട് ഉയരണം എന്ന് ഉള്ളവരുണ്ട്. അപ്പോൾ അവരുടെ ആ ഇൻബോൺ അത് കണ്ടാലറിയാം നമുക്ക് മെയിനായിട്ട്. പിന്നെ ഇപ്പോൾ രക്ഷിതാക്കളും അതിനനുസരിച്ച് തന്നെയാണ്. കുറേ പേർക്കൊക്കെ താല്പര്യമുണ്ട്, കുറേ പേര് ഇപ്പോൾ ഹൈ സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് ആ വീട്ടിലെ കുട്ടി പോകണു, എൻ്റെ കുട്ടിയും പോയിക്കോട്ടെ അങ്ങനെയുള്ള ഇതിൽ.
അതെ അതെ, പാരന്റ്സ് അല്ലേ?
പക്ഷെ അവർ പാരൻസിൻ്റെ ശരിക്കും പറഞ്ഞാൽ കോമ്പറ്റീഷനൊക്കെ പറഞ്ഞാൽ പാരൻസ് തമ്മിലുള്ള മത്സരമല്ലേ മെയിനായിട്ട്.
അതെ അതെ.
അപ്പം അങ്ങനെ അല്ലാണ്ട് ആ ഇൻബോൺ ആയിട്ട് ടാലൻ്റുള്ള കുട്ടികൾക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ വിജയമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് അവരുടെ ഓരോന്നും നമുക്ക് കണ്ടാലറിയാം അതിൻ്റെ അതനുസരിച്ച്. മറ്റതൊക്കെ വെറുതെ പോകണു, മറ്റുള്ള ഇതില്ലാതെ. ഇപ്പം എല്ലാത്തിലും ഉണ്ടല്ലോ അത് മെയിനായിട്ട്. പഠിക്കുന്നവരും പഠിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് ശരിക്കും അടിസ്ഥാനപരമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു വലിയൊരു മാറ്റം വരും.
ഓട്ടൻതുള്ളൽ കലാരംഗത്തും അതുപോലെ തന്നെ നിരവധി കലാരംഗത്തും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള മുരിയാട് മുരളീധരൻ മാഷാണ് ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത്. അപ്പോ മാഷ് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ കലാരൂപം ഓട്ടംതുള്ളലായിക്കോട്ടെ നൃത്തമായിക്കോട്ടെ ഓരോരുത്തരും ആ താല്പര്യത്തിനനുസരിച്ച് അവരെ സ്ഥിരമായിട്ട് കുറച്ച് കാലമെങ്കിലും പഠിപ്പിക്കണം. എന്നാലേ അതിൻ്റെതായിട്ടുള്ള ഫലം കിട്ടൂ. അത് നിങ്ങൾക്കായാലും നിങ്ങളുടെ മക്കൾക്കായാലും നല്ലൊരു ഭാവി ഉണ്ടാക്കി തരും, സംശയമില്ല. ആ ഒരു ദൈവാനുഗ്രഹം എപ്പോഴും കലാകാരനെ സംബന്ധിച്ചിടത്തോളം കലാകാരിയെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹം അങ്ങേയറ്റം ഉണ്ടാകുന്ന ഒരു പ്രസ്ഥാനം ഇതാണ്. അത് കല മുന്നോട്ട് പോവുക. അപ്പം പിന്നെയൊക്കെ ദൈവം നിങ്ങൾക്ക് തന്നെത്താൻ ഉണ്ടാക്കി തരും. ഒരിക്കലും ഇതിനെ ഉപേക്ഷ വിചാരിക്കരുത്. ഈ ഗുളിക രൂപത്തിൽ പഠിച്ചിട്ടൊരു കാര്യമില്ല. സ്ഥിരമായിട്ട് പഠിക്കാൻ ഒരു സന്മനസ്സുണ്ടാവണം, എങ്കിലേ വിജയിക്കൂ. അപ്പം അനുഗ്രഹിക്കാം.